ഇന്ത്യ സഖ്യത്തെ അകത്തുനിന്ന് തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരുടെ എല്ലാം ലക്ഷ്യം BJPയുടെ ഭാഗമാകുക എന്നുള്ളത് തന്നെയാണ്. അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന BJPയെയും നരേന്ദ്രമോദിയെയും ദേഷ്യപ്പെടുത്താൻ പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആം ആദ്മിക്ക് പിന്നാലെ ശിവസേന ഉദ്ധവ് വിഭാഗവും ഇന്ത്യ സഖ്യത്തിന്റെ നാശം ആഗ്രഹിക്കുകയാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ AAPക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ശിവസേന ഉദ്ധവ് വിഭാഗം. മുന്നണി മര്യാദയുടെ നഗ്നമായ ലംഘനമാണ് ശിവസേന നടത്തിയിരിക്കുന്നത്. അതായത് മമതാ ബാനർജിയും അഖിലേഷ് യാദവുമെല്ലാം ദില്ലിയിൽ ആം ആദ്മി പാർട്ടിക്ക് തന്നെയാണ് പിന്തുണ നൽകിയത്. പക്ഷേ അവരെ കുറ്റം പറയാനാകില്ല. ബംഗാളിൽ കാലു പിടിച്ചിട്ടും തൃണമൂലിനൊപ്പം ചേരാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊന്നും തന്നെ കോൺഗ്രസ് എന്ന പാർട്ടി അഖിലേഷ് യാദവിന്റെ SPയെ കൂടെ കൂട്ടാനും തയ്യാറായില്ല. അതിനെല്ലാമുള്ളൊരു പ്രതികാരമായി ഇതിനെ കാണാം, അതിൽ കുറ്റം പറയാൻ കഴിയില്ല. എന്നാൽ ശിവസേന ഉദ്ധവ് വിഭാഗത്തിന് എല്ലാ പിന്തുണയും നൽകി കൂടെ തന്നെ കൂട്ടി നിന്നത് കോൺഗ്രസ് ആണ്. നിയമസഭയിൽ തോറ്റുവെങ്കിലും ലോകസഭയിൽ രാഹുൽ ഗാന്ധിയുടെ മുന്നേറ്റം തന്നെയാണ് ശിവസേനയെ 9 സീറ്റിലേക്ക് എത്തിച്ചത്. പക്ഷേ ഇപ്പോൾ സംസ്ഥാനത്ത് സഖ്യത്തിലുള്ള കോൺഗ്രസിനെ ദില്ലിയിൽ പരസ്യമായി തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് AAPക്കൊപ്പം പോയിരിക്കുന്നത്. മാത്രമല്ല, ഡൽഹിയിൽ AAPയെ പിന്തുണയ്ക്കുകയാണ് കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നതെന്നും ശിവസേന പറയുകയാണ്. സത്യത്തിൽ ഇവരെല്ലാം BJPയുടെ ആളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദില്ലിയിൽ ശിവസേനയ്ക്ക് സ്വാധീനമില്ലാത്തതിനാൽ അവരുടെ നിലപാട് കോൺഗ്രസ് കാര്യമാക്കുന്നില്ല. എങ്കിലും ദേശീയ കെട്ടുറപ്പിനെയാണ് ഇത് ബാധിക്കാൻ പോകുന്നത്. ഇന്ത്യ മുന്നണിയുടെ കെട്ടുറപ്പിനെയാണ് 100% ഇത് ബാധിക്കാൻ പോകുന്നത്. മുന്നണിയിൽ ആലോചിക്കാതെ തോന്നിയ പോലെ തീരുമാനമെടുക്കുന്നത് ഒരിക്കലും ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയല്ല, എതിരാളികൾക്ക് വേണ്ടി തന്നെയാണത്. അധികാരമില്ലാതെ നിൽക്കാൻ കഴിയാത്ത ഉദ്ധവ് താക്കറും കൂട്ടരും ക്രമേണ ക്രമേണ BJPയുമായി അടുക്കാനുള്ളൊരു നീക്കമാണ് നടത്തുന്നത് എന്ന് പറയേണ്ടി വരും. മുംബൈയിലടക്കം ഇനി നടക്കാനിരിക്കുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസുമായുള്ള സഖ്യം വിട്ട് ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് ഉദ്ധവ് പക്ഷത്തിന്റെ നീക്കം. BJPയുമായി കൂടുതൽ അടുക്കാനുള്ള ശ്രമമാണ് ഇതിൽ രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ കാണുന്നത്. മുഖ്യമന്ത്രിയായി BJP നേതാവ് ദേവേന്ദ്ര ഫട്നാവിസ് ചുമതലയേറ്റതിന് തൊട്ടു പിന്നാലെ ഉദ്ധവ് താക്കറെ അദ്ദേഹത്തിന്റെ വീട്ടിൽ സന്ദർശിച്ച് അഭിനന്ദിച്ചിരുന്നു. ഉദ്ധവിന്റെ മകനും MLA-യുമായ ആദിത്യ താക്കറെ ഒരു പ്രാവശ്യമല്ല, 1.5 മാസത്തിനിടെ 3 തവണയാണ് ഫട്നാവിസുമായി പോയി കണ്ട് കൂടിക്കാഴ്ച നടത്തിയത്. ഇന്ത്യ മുന്നണിയിൽ ഇരിക്കുമ്പോഴാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആരുടെയും പെർമിഷൻ ഇല്ലാതെ. ഇന്ത്യ മുന്നണിയിലെ കക്ഷികളെ ചേർത്ത് നിർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കേണ്ടത് കോൺഗ്രസ് ആണെന്ന് കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിന് എല്ലാം ഉത്തരവാദിയായിരിക്കുന്നത് കോൺഗ്രസ് തന്നെയാണെന്നും ശിവസേന ഉദ്ധവ് വിഭാഗം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
അങ്ങനെ അധികാരം കയ്യിൽ നിന്നും പോകുമ്പോൾ ബിജെപിയിൽ അഭയം പ്രാപിക്കുന്ന നൂറാം കിട രാഷ്ട്രീയത്തിലേക്ക് ഉദ്ധവ് താക്കറെയും ശിവസേനയും മാറുന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ് ബിജെപിയുടെ പ്രീതി പിടിച്ചുപറ്റുകയും അതുവഴി അധികാരം എത്തിപ്പിടിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ നീക്കം. കോൺഗ്രസ് നേതൃത്വത്തിന്റെ കയ്യിൽ തെറ്റുകൾ ഉണ്ടായിരിക്കാം, എങ്കിലും യഥാർത്ഥ ബിജെപി വിരോധമാണ് ഇവരുടെ ലക്ഷ്യമെങ്കിൽ അത് പറഞ്ഞു തീർക്കുന്നതിന് പകരം പരസ്യ പ്രസ്താവനയും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് ബിജെപിയിലേക്കുള്ള പോക്ക് തന്നെയാണ്.